രാജ്യാന്തര വിമാനത്താവളത്തിലെ imigration intelligence buro ഉദ്യോഗസ്ഥയെ പേട്ടക്ക് സമീപം train തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് മാതാപിതാക്കൾ. ആ സംഭവത്തിൽ ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ സഹപ്രവർത്തകരിൽ നിന്നു അറിയാൻ സാധിച്ചു. ട്രെയിനിങ് സമയത്തായിരുന്നു രണ്ടുപേരും പരിചയപ്പെടുന്നത്. ആ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്കെത്തിയത്. രണ്ടുപേരും Thiruvananthapuram I B ഉദ്യോഗസ്ഥരായി എത്തുന്നു. പിന്നീട് I B ഉദ്യോഗസ്ഥന് സ്വന്തം നാടായ Malappuram ത്തേക്ക് മാറ്റം കിട്ടുകയായിരുന്നു. I B ഉദ്യോഗസ്ഥൻ Malappuram ത്തേക്ക് പോയതിനു ശേഷം ഫോണിലൂടെയായിരുന്നു മേഘയുടെ സംസാരം. അത് സഹപ്രവർത്തകർക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ വർഷം കൂടി കഴിഞ്ഞാൽ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമെന്നും വീട്ടുകാർക്കൊക്കെ ഈ ബന്ധത്തിന് തയ്യാറാണെന്നും megha പറഞ്ഞിരുന്നു. megha നാട്ടിലേക്ക് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ I B ഉദ്യോഗസ്ഥൻ മേഘയെ കാണാൻ എത്താറുണ്ടായിരുന്നു. മേഘയുടെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവർ എറണാകുളത്തും മറ്റുമായി പോകാറുണ്ടായിരുന്നു, അതിന് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു എന്ന്. പക്ഷേ അവർക്കിടയിലെ ബന്ധം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ബന്ധമാണ്. മാത്രവുമല്ല വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്ന ബന്ധം കൂടിയാണ്. ഒരിക്കലും താൻ ചതിക്കപ്പെടുകയാണെന്ന് megha അറിഞ്ഞിട്ടേയില്ല. രണ്ടാഴ്ചയോളമായി megha വല്ലാത്തൊരു സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് സഹപ്രവർത്തകർ പറയുന്നു. എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന, ജോലിക്കാര്യങ്ങളിലൊക്കെ പെർഫെക്റ്റായി നിൽക്കുന്ന megha പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളൊക്കെ സഹപ്രവർത്തകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചക്ക് മുമ്പ് കാന്റീനിലിരുന്ന് കരയുന്നതും കണ്ടു. അപ്പോൾ സഹപ്രവർത്തക ചോദിച്ചു എന്തിനാണ് കരയുന്നതെന്ന്. ഒന്നുമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുകയാണ് ചെയ്തത്. അപ്പോഴൊക്കെ മേഘയിൽ എന്തോ ഒരു പ്രശ്നം അലട്ടുന്നതായി അവർക്കൊക്കെ തോന്നിയതാണ്. പക്ഷേ പലവട്ടം ചോദിച്ചിട്ടും അവൾ അതൊന്നും തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. I B ഉദ്യോഗസ്ഥനുമായി പിണക്കത്തിലാണോ എന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടല്ലെങ്കിലും ആരും നമ്മൾ വിചാരിച്ച പോലെ അല്ല എന്നൊരു മറുപടി അവൾ കൊടുത്തു. ഇപ്പോഴാണ് അതിൻ്റെയെല്ലാം അർത്ഥങ്ങൾ മനസ്സിലാകുന്നത്. അയാൾ മേഘയുമായി പ്രണയത്തിൽ തുടരുന്ന സമയത്ത് തന്നെ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. I B ഉദ്യോഗസ്ഥൻ പലപ്പോഴും തന്നെ അവോയ്ഡ് ചെയ്യുന്നതായി megha മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എന്തെങ്കിലും തിരക്ക് കൊണ്ടായിരിക്കാമെന്നാണ് megha കരുതിയിരുന്നത്. പക്ഷെ വിവാഹത്തെക്കുറിച്ചൊരു തീരുമാനമുണ്ടാക്കണമെന്ന് megha ഉറപ്പിച്ചു. അങ്ങനെയാണ് വിവാഹകാര്യം അയാളോട് അവൾ തുറന്നു പറയുന്നത്. എത്രയും പെട്ടെന്ന് വിവാഹം ഉറപ്പിച്ചു വെക്കണം. അടുത്ത വർഷമെങ്കിലും വിവാഹം കഴിക്കണം. നിങ്ങൾ അവിടെയും ഞാനിവിടെയും നിന്നിട്ടൊരു മടുപ്പ് തോന്നുന്നു. എത്രയും പെട്ടെന്ന് വീട്ടിൽ സംസാരിച്ചിട്ട് ആൾക്കാരെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരണം. എന്നിട്ട് നമുക്ക് വിവാഹം ഉറപ്പിക്കാം. ആദ്യമൊക്കെ അയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ megha വിട്ടില്ല. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സത്യം അയാൾ തുറന്നു പറയുന്നത്. ഞാനും മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്. ഞങ്ങളുടെ വിവാഹം ഏകദേശം ഉറപ്പിച്ചതാണ്. നീ എന്നോട് ക്ഷമിക്കണം.
എനിക്ക് നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്നിട്ടയാൾ ഇതിൽ നിന്ന് അവളെ മാക്സിമം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ megha തളർന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താണ് കേൾക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല. താൻ ഇത്രകാലവും പ്രണയിച്ച തൻ്റെ വീട്ടിൽ നിന്ന് ഇയാൾക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയ വ്യക്തിയാണ് ഈ പറയുന്നത്. ഇനി ഞാൻ വീട്ടുകാരോടും സുഹൃത്തുക്കളോടുമൊക്കെ എന്തു പറയും? ആ ഒരു മനോവിഷമമാണ് മേഘയെ അലട്ടിക്കൊണ്ടിരുന്നത്. കുറച്ചു ദിവസങ്ങളായി വല്ലാത്തൊരു ഡിപ്രഷനിലൂടെയാണ് കടന്നുപോയത്. megha മരിക്കുന്നതിൻ്റെ തലേ ദിവസവും നൈറ്റ് ഡ്യൂട്ടിയിൽ അവൾ ഉണ്ടായിരുന്നു. അവളുടെ ജോലി പൂർണ്ണമായും ചെയ്തു തീർത്തതിന് ശേഷം മാത്രമാണ് അവൾ പുറത്തിറങ്ങിയത്. പിന്നീട് അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. എന്തായാലും കുറച്ചു ദിവസങ്ങളായി അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഒന്നിലും ആക്റ്റീവ് അല്ലായിരുന്നു. അന്നൊരുപക്ഷെ I B ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചതായിരിക്കാം. അവളെ ഉപേക്ഷിച്ചു പോവല്ലേ എന്ന് അപേക്ഷിച്ചു കാണാം. നീ ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ മരിച്ചു കളയുമെന്നും പറഞ്ഞു കാണാം. അപ്പോൾ അയാൾ നീ മരിച്ചോ എന്നായിരിക്കും പറഞ്ഞു കാണുക. ആ ഒരു പ്രഷറിൻ്റെ പുറത്തായിരിക്കാം അവൾ മരിച്ചിട്ടുണ്ടാകുക എന്നാണ് മറ്റുള്ളവരും കരുതുന്നത്.